3131 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ദിനാഘോഷം കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 3131 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡ് ലഭിച്ചവർക്ക് സ്കോളർഷിപ്പുകളും എൻഡോമെന്റും വിതരണം ചെയ്തു. വൈപ്പിൻ നിയോജക മണ്ഡലം എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനവും സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി.
ഒരു വിജയം നേടുന്ന കുട്ടികളെ ആദരിക്കുന്നത് വഴി അവരെ ഒരു അംഗീകരിക്കലാണ്. ഇങ്ങനെ ഒരു വിജയം നേടുമ്പോൾ അവരെ അഭിനന്ദിക്കുക എന്നുള്ളത് ലോക രീതിയുടെ ഭാഗവുമാണ്. ആ കർമ്മമാണ് വടക്കേക്കര ബാങ്ക് ഇപ്പോൾ നിർവഹിക്കുന്നത്. ഇവർക്ക് ഈ വിജയം നേടാൻ കഴിഞ്ഞതിന് അവരുടെ രക്ഷിതാക്കൾ, അധ്യാപകർ, അവരുടെ കഠിനമായ പരിശ്രമം എല്ലാം ഉണ്ടെങ്കിലും അതിനേക്കാളെല്ലാം ഉപരി അവർക്ക് ഈ വിജയം നേടാൻ കഴിഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഞാൻ കണക്കാക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷമാണ്.
പ്രസിഡന്റ് പി എ റഷീദ് അധ്യക്ഷത വഹിച്ചു.
പിന്നീട് 2007 2008-ൽ ഈരാളി വർക്കി, 2008 2009-ൽ ടി സി സുകുമാരൻ, 2017 2018 അന്നക്കുട്ടി, 2019 2020 P D Anilkumar, 2020-21 N C Salma, M M Viswambharan, 2021-22-ൽ K P Vincent Das, പടിഞ്ഞാറേ വേലിക്കകത്ത് കുമാരി ലീല എന്നിവരുടെ എല്ലാം പേരിൽ എൻഡോൺമെൻറ്റുകൾ കൊടുക്കാൻ ആരംഭിച്ചു. ഈ എൻഡോൺമെൻറ്റ് തുക 25,000 രൂപയാണ്. ഇതിന്റെ ഇൻട്രസ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിദ്യാഭ്യാസ അവാർഡുകൾ നൽകുന്നത്, കൂടാതെ നൽകി വരുന്നത്. കൂടാതെ ബാങ്ക്
പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K S Saneesh, മുൻ ഭരണസമിതി അംഗം രാജു ജോസ്, ഭരണസമിതി അംഗങ്ങളായ എം വി ശാലിധരൻ, രാഗിണി പ്രമേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഭരണസമിതി അംഗം പി എൻ ദിലീപ് കുമാർ സ്വാഗതവും സെക്രട്ടറി കെ എസ് ജെയ്സി നന്ദിയും പറഞ്ഞു.